ottapalam എൻ.എസ്.എസ് കോളേജിൽ KSU SFI പ്രതിഷേധം. പ്രിൻസിപ്പാൾ ബോർഡിന് മുന്നിൽ KSU പ്രവർത്തകർ ലോക്കൽ കമ്മിറ്റി ഓഫീസ് എന്നെഴുതിയ ബോർഡ് സ്ഥാപിച്ചു. വ്യാഴാഴ്ച പകൽ കോളേജിൽ സംഘർഷാവസ്ഥയായിരുന്നു. കലാലയ തെരഞ്ഞെടുപ്പിന്റെ തുടർച്ചയായി കോളേജിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. പ്രിൻസിപ്പൽ ഓഫീസിനുള്ളിലെ ടേബിൾ KSU പ്രവർത്തകർ അടിച്ചു തകർത്തു. KSU പ്രവർത്തകരും SFI പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് 4 KSU പ്രവർത്തകരെയും 7 SFI പ്രവർത്തകരെയും ഇന്നലെ കോളേജ് കൗൺസിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. സംഘർഷത്തിൽ 2 SFI പ്രവർത്തകർക്കും 2 KSU പ്രവർത്തകർക്കുമാണ് പരിക്കേറ്റിരുന്നത്. SFI പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണമെന്നാണ് ഇന്ന് SFI ആവശ്യം.
മാത്രം നിങ്ങൾക്കൊരു നടപടി എടുക്കാൻ പറ്റില്ല. പക്ഷെ അതിലൊരു കയ്യിലൊരു കെട്ടുമായിട്ട് വന്നപ്പോഴേക്ക് എങ്ങനെയാ നടപടി എടുക്കാൻ?
ആ കയ്യിന്റെ കെട്ടഴിച്ച് നോക്കണം. അതിൽ ആരാണ് SFIക്കാർ മർദ്ദിച്ചത്? അതിലൊരു വീഡിയോ ദൃശ്യം കാണിക്കട്ടെ. എന്തിന് 7 പേരെ വെറുതെ സസ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം?
മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടുണ്ടോ അവള്? ഇല്ല, ആ കുട്ടി വെച്ചിട്ടില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷണം ശരി, ഒരു ഹിയറിംഗ് പോലും വെക്കാണ്ട് എങ്ങനെയാണ് 7 പേരെ സസ്പെൻഡ് ചെയ്യുക?
ഒരാളെ സസ്പെൻഡ് ചെയ്യുമ്പോ എക്സ്പ്ലനേഷൻ വേണ്ട. ഇവിടെ കൊലക്കേസിൽ പ്രതിയായി ഒരാളെ ജയിലിൽ പോയി കഴിഞ്ഞാൽ 4 പേരെ സസ്പെൻഡ് ചെയ്ത് എത്ര ദിവസത്തിന് സാറേ? ഞങ്ങൾക്ക് എങ്ങനെ ഞങ്ങളെ എക്സ്പ്ലനേഷൻ ചോദിക്കട്ടെ, എങ്ങനെ സസ്പെൻഡ് ചെയ്യും? ഏത് രീതി ഞങ്ങൾ ആരെ മർദ്ദിച്ചോരെ ദൃശ്യം കൊണ്ടിട്ടെ, ആദ്യമാണ് മർദ്ദികൾ ദൃശ്യം കൊണ്ടിട്ടെ, ആദ്യത്തെ കയ്യിൽ എന്ത് രീതിയിലുള്ള പാടുണ്ട്, കയ്യിൽ കെട്ടി വന്നു കഴിഞ്ഞാൽ എല്ലാവരും സസ്പെൻഡ് ചെയ്യാന്നാ
എന്തെങ്കിലും രീതിയിലുള്ള തെളിവുണ്ടോ? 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 ഇവിടെ തെളിവൊന്നും കാണിച്ചിട്ടില്ല. തെളിവൊന്നും അന്വേഷണം നടക്കാൻ ശരി, അന്വേഷണം പറഞ്ഞ ഇവരെയും കൂടി കേൾക്കേണ്ടാണ്, ഇവരുടെ ഭാഗം കൂടി കേൾക്കേണ്ടാണ് അന്വേഷണം പറഞ്ഞു കഴിഞ്ഞാൽ.
സാറേ? അന്വേഷണം നടക്കുമ്പോ അന്വേഷണം കഴിഞ്ഞിട്ട് വേണം സസ്പെൻഡ് ചെയ്യാൻ.
അല്ലാണ്ട് കോൺഗ്രസിന്റെ ഓഫീസിന് എന്തെങ്കിലും തന്നു പറഞ്ഞിട്ട് അതേ.
ഒരാളെ ഏകപക്ഷീയമായി SFIക്കാർ 7 പേരെ സസ്പെൻഡ് ചെയ്ത് ഇവിടുത്തെ നിയമ.
അതേസമയം KSU വനിതാ നേതാവിനെ മർദ്ദിച്ച സംഭവത്തിൽ SFI പ്രവർത്തകർക്കെതിരെ നടപടി കടുപ്പിക്കണമെന്നാണ് KSUവിന്റെ ആവശ്യം.
ഇന്നലെ നമ്മളത് കൗൺസിൽ കൂടി ഒരു തീരുമാനമാകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ സമരം ചെയ്തത്. അപ്പൊ കൗൺസിൽ കൂടിയപ്പോ നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലോ നീതിയുക്തമായിട്ടുള്ള ഒരു തീരുമാനമല്ല അവിടെ വന്നത്. സമരം ചെയ്ത ആളുകൾ ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്യുന്ന ഒരു തീരുമാനമാണ് അവിടെ വന്നത്. അപ്പൊ പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും ഈ പറഞ്ഞ പോലെ പ്രിൻസിപ്പളെ നമ്മൾ സമീപിക്കുകയും ഇവിടുത്തെ കൗൺസിൽ അംഗങ്ങളോട് കാര്യങ്ങൾ പറയുകയും ചെയ്തതാണ്. കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടിട്ടും തിരിച്ച് മറുപടികളൊന്നും ഇല്ലാതിരുന്നിട്ടും അവരത് പുനഃപരിശോധിച്ചില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ രണ്ടാമത് മനസ്സിലാക്കിയത്. ഇതിനകത്ത് വ്യാജമായിട്ടോ കെട്ടിച്ചമച്ചോ പരാതി കൊടുക്കാൻ നമ്മുടെ പാർട്ടിയുടെ പേര് SFI എന്നല്ല, അത് KSU ആണ് എന്ന് തന്നെ കെട്ടിച്ചമച്ച പരാതി കൊണ്ട് നടക്കുന്ന ആളെ നമുക്കറിയാം. അതുകൊണ്ട് ഈ രീതിയിലൊന്നും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മുടെ സമരം അവസാനിപ്പിക്കുന്ന ഇന്ന് നമ്മൾ സമരം അവസാനിപ്പിക്കാനുള്ള ഒരു കാര്യം, ഇവിടെ 12:30-ക്ക് ഇന്ന് ഉച്ചയ്ക്ക് തന്നെ കൗൺസിൽ മീറ്റ് ഇവിടെ തുടങ്ങാം എന്ന് പ്രിൻസിപ്പൾ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ആ കൗൺസിൽ മീറ്റ് കൂടി ശരി സാറേ, ഇന്ന് കൗൺസിൽ മീറ്റ് കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്. സമയത്തിന്റെ ആണെന്നുണ്ട്. ഇന്ന് കൗൺസിൽ മീറ്റ് അദ്ദേഹം കൂടാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് വിയോജിപ്പുണ്ടെങ്കിലും ഒരു പ്രിൻസിപ്പൾ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ വാക്ക് നമ്മൾ വിശ്വസിക്കുകയാണ്. വിശ്വാസത്തെ KSU എടുക്കുക. SFI ആണെങ്കിൽ എടുക്കില്ല, പക്ഷെ KSU എടുക്കുന്നുണ്ട്, അദ്ദേഹത്തെ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന്റെ പുറത്ത് കൗൺസിൽ മീറ്റ് കൂടുകയും ഇപ്പോഴത്തെ തീരുമാനം വന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്.
പോലീസ് സ്ഥലത്തെത്തിയതോടെ സംഘർഷാവസ്ഥയിൽ നേരിയ അയവുണ്ടായി. പ്രിൻസിപ്പാൾ രാജേഷ് SFIക്ക് സംരക്ഷണം നൽകുകയാണെന്ന് KSU ആരോപിക്കുന്നു. സ്റ്റാഫ് കൗൺസിൽ ചേർന്ന് നടപടി പുനഃപരിശോധിക്കാമെന്ന പ്രിൻസിപ്പാളിന്റെ ഉറപ്പിനെ തുടർന്നാണ് ഇരുകൂട്ടരും പ്രതിഷേധം അവസാനിപ്പിച്ചത്. News bureau, Ottapalam.